മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗാന്ധി ജയന്തി ദിനം മുതൽ ഒരാഴ്ചക്കാലം സേവനവാരമാക്കി സിറ്റി ഹോസ്പിറ്റൽ. ഗാന്ധി ജയന്തി മുതൽ ഒരാഴ്ച സേവനവാരമായി ആചരിക്കാൻ tirur സിറ്റി ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെ തീരുമാനം. പാൻ ബസാറും പരിസര പ്രദേശങ്ങളുമാണ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്നത്. സേവനവാരത്തിന്റെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി നിർവഹിച്ചു. മാനേജിംഗ് പാർട്ണർ ഉമ്മർ ചാട്ടുമുക്കിൽ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റർ മഷ്ഹൂദ് കൂടാത്ത്, ഡോക്ടർ അബ്ദുറഹിമാൻ, ഡോക്ടർ ആസിഫ് മൻസൂർ, ബി ജയലക്ഷ്മി, ബഷീർ തലാപ്പിൽ, അർച്ചന, സുഭദ്ര, മുംതാസ് എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.